അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ, അൽഹംദുലില്ലാ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഈ വീഡിയോ വളരെ വളരെ ഇമ്പോർട്ടൻ്റായ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ നമ്മൾക്ക് പുറത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ ആരും തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് കാണുക, എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഈ വീഡിയോ കാണണ്ട, ശിർക്ക് പറയാൻ നിൽക്കരുത്, കോപം ഏറ്റുവാങ്ങരുത്. കാര്യം ഞാനെന്താ പറയുന്നത് വെച്ചാൽ, നമുക്ക് 5 മഹാന്മാരുടെ പേരിൽ നമുക്ക് ഫാത്തിഹ സൂറത്ത് ഓതി അത് നമുക്ക് എപ്പോഴും തന്നെ ഓതൽ പതിവാക്കിയാൽ അങ്ങേയറ്റം പുണ്യം ഉള്ളതാണ്. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നിർവഹിച്ച് കിട്ടാൻ വേണ്ടി എളുപ്പത്തിലാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും കാര്യഗൗരവങ്ങളും ഓരോ കാരണങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാം നമ്മുടെ ഉദ്ദേശങ്ങൾ പല രൂപത്തിലായിരിക്കും അല്ലേ? പലർക്കും പല രൂപത്തിലും, പലർക്കും പല ആവശ്യങ്ങളും, പലർക്കും പലവിധ പ്രയാസങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നിറവേറ്റി തരാനും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നീക്കിത്തരാനും വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യല്ലേ. അപ്പോൾ ഈ 5 മഹാന്മാരുടെ പേരിൽ നമ്മൾ പിന്നെ നമസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ ഓതി ഫാത്തിഹ സൂറത്ത് ഓതി ദുആ ചെയ്യണം. അത് എത്ര വീതമാണ് ഓതേണ്ടത്, ഏതൊക്കെ നേരത്താണ് ഓതേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമായി പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ ഒരു കാരണവശാലും വലിച്ചു നീട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ നല്ല മനസ്സോടെ തന്നെ നിങ്ങൾ കാണുക. കാരണം നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നടന്നു കിട്ടണമല്ലോ. ഏതൊക്കെ വഴിയിലേക്കൂടി പോയിട്ടാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടെ, ഏതൊക്കെ പ്രയാസങ്ങളാണ് നമുക്ക് ഏത് സമയത്താണ് തീർന്നു കിട്ടുക എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അപ്പം നമ്മളെല്ലാ വഴിയും നമ്മൾ പരിശോധിച്ച് നമ്മൾ നോക്കണം കേട്ടാ. നമ്മൾ ഒരു വഴി മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, ആ വഴിയല്ലെങ്കിൽ വേറൊരു വഴി നമുക്ക് തുറന്നു തരുന്നവൻ റബ്ബാന്ന്. അപ്പോൾ അതിനെയാണ് ഞാൻ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും പറയുമ്പോഴും ഓതുമ്പോഴും ചൊല്ലുമ്പോഴും ഒക്കെ തന്നെ അള്ളാഹുവിൻ്റെ നിമിത്തം ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളിലേക്ക് എത്തുമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും, നമ്മളെ പ്രയാസങ്ങൾ തീർത്തി തരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി എല്ലാവിധ കണ്ണേറിൽ നിന്നും ഷേറിൽ നിന്നും ഇടങ്ങേറിൽ നിന്നും ഒക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. എല്ലാം കൊണ്ടും രക്ഷ കിട്ടും. കൂടാതെ ആവശ്യങ്ങൾ മുൻനിർത്തി ഓതിയാൽ അതിന് ഫലം ഉറപ്പായും കിട്ടും. എല്ലാ ഉദ്ദേശങ്ങളും നടന്നു കിട്ടും. ആഗ്രഹങ്ങൾ നമുക്ക് പലവിധ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? കുട്ടികളെ മംഗലം കഴിക്കാനുണ്ടാവും അല്ലേ? കുട്ടികളെ നമ്മളെ കല്യാണപ്രായത്തെ മക്കളുണ്ടെങ്കിൽ അവരെ വേഗം കല്യാണം കഴിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങേയറ്റം ആഗ്രഹിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു വീട് എന്ന കാര്യം, വീട് ഇല്ലാത്തവർക്കും വാടക വീട്ടിൽ നിൽക്കുന്നവർക്കെല്ലാം വീടെന്ന സ്വപ്നം പൂവണിയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിച്ച് തരും, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് തന്നെ കേട്ടോ. അതിൻ്റെ എല്ലാം തയ്യാറെടുപ്പെല്ലാം വേഗം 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 നടത്തിത്തരാൻ എല്ലാ കാര്യങ്ങളും ഇതുപോലെ പറയുന്നത് നിങ്ങൾ ചെയ്യണം.
നല്ല മനസ്സുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോടുകൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 100% നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും വിജയത്തിൽ തന്നെ എത്തിക്കും അല്ലേ. കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു ചാടി കഴിക്കേണ്ട ഒരു സംഭവമല്ല അല്ലേ. നമ്മളെ മക്കളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരുപാട് ആലോചിച്ച് ഒരുപാട് അന്വേഷിച്ച് പിടിച്ചിട്ട് മാത്രമേ നമ്മുടെ മക്കൾക്ക് ഇണയായി നല്ലൊരു സാലിഹത്തായി ഇണയായി നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പാടുള്ളൂ. പിന്നെ എന്തെങ്കിലും പിന്നെ വരുന്നുണ്ടെങ്കിൽ ആ അള്ളാഹുവിൻ്റെ പക്കലുള്ള ചെറിയ ചെറിയ പരീക്ഷണങ്ങളെന്ന് മാത്രമേ നമ്മൾ കണക്കൂട്ടാൻ പാടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും ജീവിതത്തിൽ പരീക്ഷണം നൽകല്ലേ അള്ളാഹു നമ്മളൊക്കെ എപ്പോഴും തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഓതി അതിനൊക്കെ ഫലം ഉറപ്പായും കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് എല്ലാ ഉദ്ദേശങ്ങളും നടന്നു കിട്ടും എന്ന് നമ്മൾ തന്നെ നമുക്ക് മനസ്സിൽ ഒരു നിശ്ചയം ഉണ്ടാകാം. നമുക്ക് തന്നെ നമ്മളെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടാക്കുക. ഞാൻ ഇന്ന ഇന്നത് പോലത്തത് ചൊല്ലി ദുആ ചെയ്ത് എല്ലാം ഓതി അള്ളാഹുവിലേക്ക് ഞാൻ സമർപ്പിച്ചല്ലോ, അതിനുള്ള പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ ദൃഢനിശ്ചയം എടുക്കുക. ബാക്കിയെല്ലാം തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞു വിടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കറിയാതെ നമ്മൾ വിചാരിക്കാത്ത ടൈമിലെല്ലാം സഫലീകരിച്ച് തരും. ഒന്ന് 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 ഒന്നിൻ്റെ പിറകിലൊന്നായി നമുക്കെല്ലാം നല്ലതാക്കി തരും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര വലിയ ആലിമീങ്ങളായാലും ഉസ്താദുമാർ നമുക്ക് പല ക്ലാസ്സുകളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലേ. ഓരോ മജ്‌ലിസുകളിൽ നിന്ന് ദിക്ർ ദുആ മജ്‌ലിസിലെത്തും നമ്മൾ പോകുമ്പോൾ എന്തെല്ലാം മാതിരി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ നമ്മൾ ഓരോ സമയത്തിലും സന്ദർഭത്തിലും നമ്മളത് ചെലവഴിക്കുക. അപ്പോൾ അത് നമ്മൾ ഉപയോഗത്തിലേക്ക് എടുക്കുക, ഉപയോഗപ്പെടുത്തുക. നമുക്ക് അറിയുന്നതും ഒക്കെയാണ് നമ്മളുണ്ടാവുക. നമ്മൾ പഠിച്ച ഖുർആനിലുള്ള കാര്യങ്ങളാണ് ഒക്കെ തന്നെ ഉണ്ടാവുക. അപ്പോൾ അത് അതാത് സമയത്ത് അതാതിൻ്റെ കാര്യങ്ങൾ അതാത് വിശ്വാസത്തോടെ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൈയൊഴിയുകയില്ല. ഏതൊക്കെയാണ് മഹാന്മാർ ഏതൊക്കെ സമയത്താണ് ഓതേണ്ടത് നമുക്ക് കേട്ടു നോക്കാം. എത്ര പ്രാവശ്യം ഓതണം എന്നും നമുക്ക് കേൾക്കാം കേട്ടോ. ഈ പറയുന്ന പോലെ നിങ്ങൾ ഓരോ ആൾക്കാരും ഓതിക്കോ. ആ മഹാന്മാരുടെ കറാമത്തും ബർക്കത്തും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരുപാട് ആളുകൾ എന്നോട് ദുആ ചെയ്യാൻ എപ്പോഴും പറഞ്ഞ് വസിയത്ത് ചെയ്യാറുണ്ട്. എല്ലാ കമൻറ്റുകളിലും എഴുതാറുണ്ട്. ഓരോരോ പെൺകുട്ടികളെ വിവാഹം തന്നെ ഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്നതും ത്വലാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതും ത്വലാക്ക് ചൊല്ലിയതും ഒക്കെ ആയത് എല്ലാം അള്ളാഹുവേ നീ അവർക്ക് അവരുടെ വായു കൊണ്ട് പറഞ്ഞു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുത്ത് അവരെ ഒന്നിപ്പിക്കണേ അള്ളാഹു. നമുക്ക് എപ്പോഴും ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഇണ എന്ന് പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അത് വേർപിരിയുക എന്ന് പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും വലിയ ഇങ്ങനെ വെറുത്ത കാര്യമാണ് കേട്ടോ, ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയും തന്നെ ഒരു പെൺമക്കളെ ഒരു ആൺമക്കളെയും തന്നെ അള്ളാഹുവെ വിവാഹ ജീവിതം വേർപ്പെടുത്താൻ നീ വഴിയാക്കല്ലേ അള്ളാഹ്. നീ അങ്ങനെയുള്ള സമയം നീ തട്ടി തെറിപ്പിക്കണേ അള്ളാഹ്. നീ അവരെ ഒന്നിപ്പിച്ചു കൊടുക്കണേ അള്ളാഹ്. ഒത്തൊരുമയോടെ ജീവിക്കാനുള്ള മനസ്സ് കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം കേട്ടോ. ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞത് ഒക്കെയും തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സമയത്തും എൻ്റെ ഫറ നമസ്കാരത്തിൻ്റെ സമയത്തും ഞാൻ നമസ്കരിക്കുന്ന സുന്നത്ത് നമസ്കാരത്തിൻ്റെ സമയത്തും ഒക്കെ വിശേഷ നമസ്കാരത്തിൻ്റെ സമയത്തും ഒക്കെ തന്നെ ഞാൻ നമസ്കരിക്കുമ്പോൾ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ കരുതിയിട്ടാണ് ഞാൻ ദുആ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരും തന്നെ ദുആ നിസ്സാരമാക്കി കളയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ആ ദുആക്ക് നമുക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഓരോ ആൾക്കാരും കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് തന്നെ ദുആ ചെയ്താൽ പോരെ എന്ന് പറയും. അത് അവരുടെ മനസ്സ്, അവരുടെ ഇഷ്ടം അങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അവർ വേറെ ആർക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യുന്നില്ല, അവർക്ക് വേറെ ആർക്കും ഒരാൾക്കും സപ്പോർട്ട് കൊടുക്കാത്തവരാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അതിലൊന്നും ആരും തളരാൻ വേണ്ടി നിൽക്കില്ല. പിന്നെ അതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. രാജാതിരാജനായ റബ്ബ് നമ്മുടെ ദുആക്ക് ഉത്തരം എന്തായാലും നൽകാതിരിക്കില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ, അതെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ, ഒരുപാട് എന്ന് വെച്ചാൽ നമ്മൾ അറിയുന്നവളും നമ്മളെ ചങ്ങാതിമാരും നമ്മുടെ ഈ യൂട്യൂബിലുള്ള എൻ്റെ ഫാമിലികളും ഒക്കെ തന്നെ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? അവർക്കറിയാഞ്ഞിട്ടല്ല. പരസ്പരമുള്ള ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വേഗം തന്നെ ഉത്തരങ്ങൾ കൊടുക്കും. പിന്നെ എന്തെങ്കിലും ഒരു സമയത്തിൻ്റെ സമയം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പരീക്ഷണത്തിൽ നിന്ന് കൂടി കൂടി ചിലപ്പം പോവും. അത് ചിലപ്പം ഉടനെ തന്നെ പരിഹാരം കൊടുക്കുകയും ചെയ്യും, ചിലപ്പോൾ അതിന് ചെറിയൊരു താമസം കൊടുക്കും. അത് അള്ളാഹുവിൻ്റെ ഓരോ നിമിത്തങ്ങൾ കണക്കാക്കിയിട്ടാണ് കേട്ടോ. അവർക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും അതിൽ തന്നെ കുറച്ചു കൊടുക്കും നമ്മുടെ ദുആയിൽ തന്നെ. അപ്പോൾ അർഹമുറാഹിമായ രാജാതിരാജനായ അള്ളാഹ്, നിന്റെ കൃപ കൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളും അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് ആഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് ഉദ്ദേശിച്ച് നടത്തിത്തരണേ അള്ളാഹ്. നമ്മുടെ എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അള്ളാഹ്. റബ്ബെ, നിന്റെ അനുഗ്രഹത്തോടെ ഞങ്ങൾക്ക് സന്തോഷമായി കഴിയാൻ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചുരുക്കി ഞാൻ പറഞ്ഞു തരാം, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം. ഈ മഹാന്മാരെ ഒക്കെയാണ് നമ്മ പേരിലാണ് നമ്മൾ ഓതേണ്ടത് കേട്ടോ. ലോകത്തിൻ്റെ നേതാവായ മുത്ത് റസൂലുള്ളാഹിയുടെ പേരിൽ 3 ഫാത്തിഹ സൂറത്ത് ഓതുക. ഖുതുബുൽ ആലം CM വലിയുല്ലാഹി മടവൂരിൻ്റെ പേരിലാണ് CM വലിയുല്ലാഹി കറാമത്തുകൾ പറഞ്ഞാൽ തീരാത്തതാണ്. അള്ളാഹുവിൻ്റെ ആലിമ്യങ്ങളിൽ പ്രമുഖനായ ഔലിയാണ്. അപ്പോൾ അവരുടെ പേരിൽ ഓതുക. മൂന്നാമത്തേത് അജ്മീർ ഹാജ തങ്ങളുടെ പേരിലാണ് ഓതേണ്ടത്. അജ്മീർ ഹാജ മൊഹിയുദ്ദീൻ ചിഷ്തി അജ്മീരി എന്നവരുടെ പേരിൽ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുക. നാലാമത്തേത് ഹിളർ നബി അലൈഹിസ്സലാം പേരിൽ നമ്മൾ ഒരു ഫാത്തിഹ സൂറത്ത് ഓതുക. അതുപോലെ 5 ബദരീങ്ങളുടെ പേരിൽ നമ്മളൊരു ഫാത്തിഹ സൂറത്ത് ഓതുക കേട്ടോ. എത്രയാ പേര് എത്ര വീതമാണ് നമ്മൾ ഓതേണ്ടതെന്ന് പറയാം. മുത്ത് റസൂലിൻ്റെ പേരിൽ 3 ഫാത്തിഹ സൂറത്ത് ഓതുക. ബാക്കിയുള്ള 4 പേരുടെ പേരിലും ഓരോ ഫാത്തിഹ സൂറത്ത് ഓതി നമ്മൾ മഗ്‌രിബ് നമസ്കാരം നമസ്കരിക്കുമല്ലോ, അതിനുശേഷം ദുആ ചെയ്തതിന് ശേഷം നമ്മൾ ആ നമസ്കാര പായിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഓതുക. ഇത് ഓതാൻ അത്രയല്ലേ മിനിറ്റുകൾ വേണ്ടു. ആ മിനിറ്റുകൾ കൊണ്ട് തന്നെ നമ്മളെല്ലാ സ്ഥിരം നമ്മളെ ഓതി വരികയാണെങ്കിൽ നമുക്ക് എല്ലാവിധ ബർക്കത്തിലും നിയമത്തിലും ഹൈറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും. ഒരു കാരണവശാലും എവിടെയെങ്കിലും എത്ര വലിയ പ്രയാസങ്ങൾ, എത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായാലും നമുക്കത് എളുപ്പമാക്കി തരും. നമ്മൾ എന്താണോ നമ്മളെ ആവശ്യങ്ങളും അത് നമ്മൾ ഈ ഓതുന്നതിന് മുമ്പേ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ഇന്ന കാര്യത്തിൽ എനിക്ക് പൂർത്തീകരിച്ച് തരണേ അല്ല, ഇന്ന് എൻ്റെ ഉദ്ദേശങ്ങളുണ്ട് അതെനിക്ക് സഫലീകരിച്ച് തരണേ അല്ല, അള്ളാഹുവെ എൻ്റെ മക്കൾക്ക് ഞാൻ ഒരു ഇണയെ ഞാൻ ആലോചിക്കുന്നുണ്ട് അല്ലാ, അത് നീ എനിക്ക് സാലിഹായ ഇണകളാക്കി കൊടുക്കണേ അല്ല എൻ്റെ മക്കൾക്ക് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഒരു വീടിന് വേണ്ടി ഞാൻ ഒരുപാട് ദുആ ചെയ്ത് അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, എനിക്ക് സ്ഥലത്തിൻ്റെ ഒരു 5 സെൻറ്റ് സ്ഥലം പോലും ഇല്ലാതെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുകയാണല്ല, ഞാൻ വാടക വീട്ടിലാണല്ല, അള്ളാഹു നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ല, എനിക്കൊരു വീടെന്ന സ്വപ്നം എനിക്ക് പൂവണിച്ച് തരണേ അല്ല. അതുപോലെ തന്നെ വിവാഹബന്ധത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അള്ളാഹുവെ എൻ്റെ ഇണയെ നീ എനിക്ക് ഒന്നിപ്പിച്ച് തരണേ അല്ല, നീ എൻ്റെ കാര്യങ്ങൾ നീ വേർപെരുത്തല്ലേ അല്ല, എന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ നീ ഞങ്ങളെ ഒന്നിപ്പിച്ച് സന്തോഷത്തിൽ കഴിയാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സാലിയത്തായ ദുആക്ക് ഉത്തരം നൽകുന്നതാണ് കേട്ടോ. ഒരു കാര്യമുണ്ടായാലും നമ്മുടെ തഖ്വയോടുകൂടി നല്ല ഇസ്സത്തോടു കൂടി നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടി ഓതുന്നതാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ഉത്തരം കിട്ടാതിരിക്കില്ല. നമ്മളെപ്പോഴും ഈ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇത് ഈ ഫാത്തിഹ സൂറത്തല്ലേ, ചെറിയൊരു സമയമല്ലേ നമുക്ക് വേണ്ടൂ. അത് നമ്മൾ നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോടെ ഇസ്സത്തോടെ ഓതുന്നതാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഏറ്റവും ഏറ്റവും അനുഗ്രഹം ഞങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഭയങ്കരമായ ഐശ്വര്യം പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ എത്ര വലിയ പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ അതെല്ലാം ചെറിയ എന്താ പറയുക ചെറിയ നിസ്സാര പ്രശ്നങ്ങളാക്കിയിട്ട് തീർത്തി തരും. അതുപോലെ തന്നെ വലിയ വലിയ തടസ്സങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ തടസ്സങ്ങളെല്ലാം വിടുവിച്ച് തരും കേട്ടോ. എല്ലാം ഹൈറാക്കി തരുന്ന റബ്ബിൻ്റെ അനുഗ്രഹം പിന്നെ അതിൽ കൂടുതൽ നമുക്ക് എന്താ വേണ്ടതല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അനുഗ്രഹത്തോടെ നിന്റെ കൃപയോടെ നമ്മളെ ജീവിക്കാൻ അനുഗ്രഹം തരട്ടെ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.